Jesús Iván Cruz.
കർത്തദാസൻ കുടുംബം, സഭാവിശ്വാസികൾ, പ്രത്യേകിച്ച് കർത്തദാസൻ ശിബിച്ചാന കുടുംബം, ഭവനത്തിലുള്ള പ്രിയപ്പെട്ടവർ എല്ലാവർക്കും ക്രിസ്തീയ വന്ദനം. ഇന്ന് രാത്രിയിലെ ദൈവവചന ചിന്തയ്ക്ക് ആധാരമായിട്ട് രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പതിനെട്ടാം അധ്യായം അതിൻ്റെ നാൽപ്പതാം വാക്യം
ഏലിയാവ് അവരോട്, ബാലിന്റെ പ്രവാചകന്മാരെ പിടിപ്പിൻ, അവരിൽ ഒരുത്തനും ചാടിപ്പോകരുതെന്ന് പറഞ്ഞ് അവർ അവരെ പിടിച്ചു. ഏലിയാവ് അവരെ താഴെ കീശോൻ തോട്ടിനരികെ കൊണ്ടുചെന്ന് അവിടെ വെച്ച് വെട്ടിക്കൊന്നുകളഞ്ഞു.
മതി. കർമ്മേലിലുള്ള ഏലിയാവിന്റെ യാഗം. മറു സൈഡ് നാനൂറ്റി അൻപത് ബാലിന്റെ പ്രവാചകന്മാരാണ്. ഈ ഭാഗങ്ങളൊക്കെ നമുക്കറിയാവുന്നതെങ്കിലും ദൈവാത്മാവിന്റെ ഹൃദയത്തിൽ പ്രകാശിപ്പിച്ച് ചില ചിന്തകൾ പറഞ്ഞ് വേഗത്തിലിരിക്കും. ഉച്ചവരെയുള്ള സമയം ബാലിന്റെ പ്രവാചകന്മാർക്കാണ് നൽകിയിരിക്കുന്നത് യാഗം കഴിക്കാൻ. തീ കൊണ്ട് ഉത്തരമരുളുന്നത് ഏത് ദൈവമോ അത് യഥാർത്ഥ ദൈവം. അതാണ് അവിടെ പ്രൂവ് ചെയ്യേണ്ടത്. ഉച്ചവരെയുള്ള സമയത്ത് ബാലിന്റെ പ്രവാചകന്മാർ യാഗമർപ്പിക്കുക. യാഗം അർപ്പിച്ച് അവർ ബാലിനോട് നിലവിളിക്കുന്നു, ബാലേ ഉത്തരമരുളുക, ബാലേ ഉത്തരമരുളുക, ബാലേ ഉത്തരമരുളുക. പക്ഷേ അവരുടെ നിലവിളിക്ക് മറുപടി ഉണ്ടായില്ല. ശരീരത്തെ മുറിച്ചു നോക്കി, ആ ശരീരത്തിൽ നിന്നൊഴുകുന്ന രക്തം കണ്ടിട്ട്, മുറിവ് കണ്ടിട്ട് എങ്കിലും ബാല് പ്രതികരിക്കും എന്ന് കണ്ടാണ് അങ്ങനെ ചെയ്തത്. പക്ഷേ അവരുടെ ശരീരത്തിന്റെ മുറിവുണക്കാനോ തീയിറക്കാനോ ബാലിന് കഴിഞ്ഞില്ല. ഈ ബാലിന്റെ പ്രവാചകന്മാർ യാഗാർപ്പണത്തിൽ പരാജയപ്പെട്ടു. അപ്പൊ ഈ യാഗത്തിൽ തീ ഇറങ്ങിയില്ല എന്നുള്ളതിന്റെ അർത്ഥം അവർ യാഗത്തിൽ പരാജയപ്പെട്ടു എന്നാണ്. യാഗത്തിൽ പരാജയപ്പെട്ടപ്പോൾ ബാലിന്റെ പ്രവാചകന്മാർ ഓടിയില്ല. വേഗത്തിൽ ഞാൻ വാക്കവസാനം. അതിനുശേഷം ഏലിയാവ് യാഗം കഴിക്കാൻ മുന്നോട്ട് വന്നു, അപ്പോഴും ഓടിയില്ല. ഏലിയാവ് യാഗപീഠത്തെ നന്നാക്കി കല്ലുകൾ അടുക്കി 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 വെച്ചപ്പോഴും അവർ ഓടിയില്ല.
സ്തോത്രം, സ്തോത്രം,
മാംസകഷ്ണത്തെ എടുത്തു വെച്ച് തോടുപോലെയാക്കി വെള്ളമൊഴിച്ച്, അപ്പോഴും ഓടിയില്ല. രണ്ടു വരി മാത്രം ചുരുങ്ങിയ നടങ്ങുന്ന ഒരു പ്രാർത്ഥനയാണ് ഏലിയാവ് പ്രാർത്ഥിച്ചത്. ആ ശക്തമായ പ്രാർത്ഥന പ്രാർത്ഥിച്ചപ്പോഴും ബാലിന്റെ പ്രവാചകന്മാർ ഓടിയില്ല. പക്ഷെ എപ്പോൾ ദൈവം പ്രാർത്ഥന കേട്ട് തീ ആ യാഗപീഠത്തിൽ ഇറക്കിയോ ആ സമയത്ത് ബാലിന്റെ പ്രവാചകന്മാർ ഓടി.
സ്തോത്രം, സ്തോത്രം.
അപ്പൊ എത്ര നേരം പിശാചിനെ നമ്മുടെ അടുത്ത് ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കാൻ ഒക്കും?
ആമേൻ.
എത്ര നേരം ആരാധനയിൽ നമുക്കിടയിൽ പിശാചിന് പ്രവർത്തിക്കാൻ കഴിയും? പ്രാർത്ഥിക്കുന്ന സമയം വരെയൊക്കെ നിൽക്കാൻ പറ്റുമായിരിക്കും. അതല്ലെങ്കിൽ നമ്മുടെ ആരാധനയുടെ ക്രമീകരണത്തിനകത്തൊക്കെ ഇറങ്ങാൻ കഴിയുമായിരിക്കും. അതിനകത്ത് ചില പദ്ധതികൾ കൊണ്ടുവരാൻ കഴിയുമായിരിക്കും. പക്ഷെ എപ്പോൾ തീ ഇറങ്ങുന്നുവോ അപ്പോൾ ഓടും. അതാണ് യഥാർത്ഥമായ ഈ മർമ്മമെന്ന് പറയുന്നത് ഇതിനകത്തെ. എപ്പോഴാ ബാലിന്റെ പ്രവാചകന്മാർ ഓടിയത്? എപ്പോൾ സ്വർഗത്തിൽ നിന്ന് തീ ഇറങ്ങി ആ മാംസ കഷ്ണത്തെ ദഹിപ്പിച്ച് തോട് വറ്റിച്ച് യഥാർത്ഥ ദൈവം ആരെന്ന് പ്രൂവ് ചെയ്യപ്പെട്ടു, അപ്പോ ഓടി. ദൈവിക ആരാധനയ്ക്കകത്തും കലഹമുണ്ടാക്കുന്ന പിശാച് ഓടുന്നത് ആ ആരാധനയിൽ ദൈവിക അഗ്നി ഇറക്കപ്പെട്ടു എന്നറിയുമ്പോഴാണ്. ആരാധനയ്ക്കകത്ത് ആത്മീയ അഗ്നി പ്രവഹിക്കപ്പെടുമ്പോൾ പിശാച് ഓടും. എന്താ ഇതിന്റെ പശ്ചാത്തലം? ഏലിയാവ് ശുശ്രൂഷയ്ക്കായി ഇറങ്ങുന്നു. ശുശ്രൂഷയ്ക്കായി ഇറങ്ങി ആദ്യത്തെ തന്റെ പ്രവചനം ആഹാബിനെയും ആഹാബിന്റെ കൊട്ടാരത്തെ നോക്കിയ. ആഹാബാണ് ഏലിയാവിന്റെ ശുശ്രൂഷയ്ക്കകത്ത് അധികാരത്തിൽ തന്നെ വെല്ലുവിളിച്ച ഒരു ശക്തി. ഇസ്രായേൽ ജനത്തെ ആഭിചാരത്തിലേക്കും വിഗ്രഹാരാധനയിലേക്കും നയിച്ചു കൊണ്ടുവന്ന കൂട്ടുകെട്ട് ആഹാബ് ഇസബേൽ കൂട്ടുകെട്ടാണ്. ആഹാബ് ഒരു പരിധി വരെ മുൻപ് ദൈവഭയം അല്പമെങ്കിലും ഉള്ളയാളായിരുന്നു. ദൈവത്തെ അല്പമെങ്കിലും ഒന്ന് ബഹുമാനിക്കുന്ന അനുസരിക്കുന്നയാളായിരുന്നു. ദൈവം ആഹാബിനോട് പറഞ്ഞിട്ടുണ്ട്, നീ ഏതെങ്കിലും കാര്യങ്ങളിൽ ഇടപെടുമ്പോ, രാജ്യത്തിന്റെ ഏതെങ്കിലും ഒരു ആഭ്യന്തര കാര്യത്തിന് ഇടപെടുമ്പോ, ഇത് യഹോവയെ സേവിക്കുന്നവരുടെ ദേശമാണെന്നും ഇത് യഹോവയാൽ നയിക്കപ്പെടുന്ന ദേശമാണെന്നും ഈ ജനം, നീ ഭരിക്കുന്ന ജനം, ഇവിടെയുള്ളവർ യഹോവയാൽ നയിക്കപ്പെടുന്നവരാണെന്നും ഇവിടെ വിശുദ്ധി നിലനിൽക്കുന്നുണ്ടെന്നും നീ മനസ്സിലാക്കിക്കോണം. നീ എന്തെങ്കിലും ഒരു കാര്യം തീരുമാനമെടുക്കുമ്പോൾ, ആഭ്യന്തര കാര്യങ്ങളുമായി ഇടപെടുമ്പോൾ യഹോവ ഭക്തിയെയും വിശുദ്ധിയെയും മുറുകെ പിടിച്ചോണം. ഒരു ദിവസം ആഹാബ് രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യത്തിനായി ബേഥേൽ എന്ന രാജാവിന്റെ അടുക്കൽ ചെന്നു. ബേഥേൽ എന്ന രാജാവിന്റെ അടുക്കൽ ചെന്ന് രാജ്യകാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഭക്ഷണപാനീയം കൊണ്ടു കൊടുക്കുകയും ചുറ്റിപ്പറ്റി നിൽക്കുകയും ചെയ്ത ഒരു മകളുണ്ട് ബേഥേലിന്. ആഹാര സാധനങ്ങൾ കൊണ്ടു കൊടുക്കുന്നതിനും ഒപ്പം നിൽക്കുന്നതിനും ആ ഒരു ആഭ്യന്തര കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനിടയിൽ ബേഥേലിന്റെ മകളെ ആഹാബ് ശ്രദ്ധിച്ചു. സുന്ദരി എന്ന് കണ്ടു, മനോഹരമായിരിക്കുന്നു എന്ന് കണ്ടു. എന്റെ രാജ്യത്തെ രാജ്ഞിയായി കൊണ്ടുവന്നാൽ കൊള്ളാമെന്ന് മോഹമുണ്ടായി.
ബേഥേലിനോട് ചോദിച്ചു, തരാമോ എന്റെ രാജ്യത്തെ രാജ്ഞിയായി കൊണ്ടുപോകാൻ? ആഭ്യന്തര കാര്യങ്ങളെ സമാധാന നിലയിൽ ചർച്ച ചെയ്ത് പൂർത്തിയാക്കിയ ബേഥേൽ തന്റെ മകളെ ആ രാജ്യത്തെ രാജ്ഞിയായി കൊണ്ടുപോകുവാൻ അനുവദിച്ചു. ഉപദേശം നോക്കിയില്ല, വിശുദ്ധി നോക്കിയില്ല, വേർപാട് നോക്കിയില്ല. ഞാൻ ഭരിക്കുന്നത് യഹോവയായ ദൈവത്തിന്റെ ദേശത്താണെന്നും വിശുദ്ധിയുണ്ടെന്നും വേർപാടുണ്ടെന്നും ആ ദേശത്ത് ആ ദൈവത്തെ ആരാധിക്കുന്ന ജനമാണുള്ളതെന്നും നോക്കാതെ ഇസബേലിനെ കൊണ്ട്, ആ സ്ത്രീയെ കൊണ്ട് തന്റെ രാജ്യത്ത് കൊണ്ടുവന്നു. അതാണ് ഇസബേൽ. ആറു മാസം തികയുന്നതിന് മുൻപ്, കുറെ അധികം സമയം മുന്നോട്ട് പോകുന്നതിന് മുൻപ്, സ്നേഹത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഇസബേൽ ആഹാബിനോട് പറഞ്ഞു, എന്റെ രാജ്യത്ത് ഞാൻ സേവിക്കുന്ന ഒരു ദൈവമുണ്ട്, ഞാൻ സേവിക്കുന്ന ഒരു ദൈവമുണ്ട്.
ആമേൻ.
അത് ബാല, ബാലിന്റെ വിഗ്രഹങ്ങളുണ്ട്, അവർക്ക് പ്രവാചകന്മാരുണ്ട്. ഞാൻ അവിടെ വരെ പോയി ആരാധിക്കുന്നതിലും നല്ലത് ഇതിനെ എല്ലാം കൂടെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതാ,
ഹല്ലേലൂയ.
ഇതിനെയെല്ലാം ഇങ്ങോട്ട് കൊണ്ടുവരുന്നതാ. സ്നേഹ ഊഷ്മളമായ അന്തരീക്ഷത്തിൽ നിന്നപ്പോ ആഹാബ് സംബന്ധിച്ചു. പിന്നെന്താ, ആ വിഗ്രഹങ്ങളെയും ദേവന്മാരെ എല്ലാം രാജ്യത്ത് പ്രതിഷ്ഠിച്ചു, പ്രവാചകന്മാരെ ആ ദേശത്ത് കൊണ്ടുവന്നു. ഇപ്പൊ ഇത് പ്രതിഷ്ഠിച്ചാൽ മാത്രം പോരല്ലോ, ഇതിനെ ആരാധിക്കണമെങ്കിൽ ഇതിനെ കൊണ്ടുള്ള ഗുണം എന്താണെന്നും ഇതിന്റെ പവർ എന്താണെന്നും ആളുകളെ പഠിപ്പിച്ച് തിരിച്ചു കൊണ്ടുവന്ന് ആരാധിപ്പിക്കണം. ഇവർ ചിന്തിച്ചു, കർഷകരാണ്, കാർഷിക വൃത്തിയിൽ അഭിവൃദ്ധി തരുന്ന ദൈവമാണ് ബാല്, മഴ പെയ്യിക്കുന്ന ദൈവമാണ് ബാല്. നിങ്ങൾ കാർഷിക വൃത്തിയിൽ അഭിവൃദ്ധി നേടണമെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്ന കാർഷികതയിൽ മഴ പെയ്ത് വെള്ളം വീണ് അതിന് അഭിവൃദ്ധി ഉണ്ടാകണമെങ്കിൽ ബാല് കനിയണം. അങ്ങനെ ആകണമെങ്കിൽ നിങ്ങൾ ബാലിനെ സേവിക്കണം. അങ്ങനെ അവിടെയുള്ള ജനങ്ങളെ എല്ലാം തിരിച്ചു. ആ കാലഘട്ടത്തിൽ അഗ്നിനാവുപോലെ എഴുന്നേറ്റ പ്രവാചകനാണ് ഏലിയാവ്.
ആമേൻ.
ഏലിയാവ് പറയുന്ന പ്രവചനം, ഞാൻ സേവിച്ചു നിൽക്കുന്ന യഹോവയാണ്, ഞാൻ പറഞ്ഞല്ലാതെ ഈ ആണ്ടിൽ മഞ്ഞോ മഴയോ പെയ്യില്ല.
ആമേൻ.
ഇത് ആഹാബ് ഇസബേലിന് വേണ്ടിയുള്ള താക്കീത് മാത്രമല്ല, ആത്മീയ നിലയിൽ ആരാധിച്ചു പോകുന്ന യഹോവയെ സേവിച്ചു പോകുന്ന ഒരു ജനത്തിന്റെ ഇടയിലേക്ക് അശേരാ പ്രതിഷ്ഠയെ കൊണ്ട് നാട്ടിയതിനുള്ള താക്കീതും കൊണ്ടാണ്.
ആമേൻ. ഹല്ലേലൂയ.
ഈ പ്രവചനത്തിനകത്ത് ഏലിയാവിന്റെ ഒരു താഴ്മയും കൂടെ ഉണ്ട്. ഞാൻ എന്റെ വാക്ക് വേഗത്തിൽ നിർത്താം. ഏലിയാവിന്റെ ഒരു താഴ്മ, അത് ഞാൻ സേവിച്ചു നിൽക്കുന്ന യഹോവയാണ്. അപ്പൊ ഞാൻ എന്തെങ്കിലും ഒന്ന് പറയുന്നുണ്ടെങ്കിൽ അത് യഹോവയെ സേവിക്കുന്നത് കൊണ്ടാ. ആ പ്രവാചകന് ആ പ്രവചനത്തിനകത്തുള്ള താഴ്മ കണ്ടോ?
ഈ കാര്യത്തിൽ ഞാൻ എന്തെങ്കിലും ഒന്ന് പ്രവചിച്ചിട്ട് ഈ പ്രകൃതിയിൽ എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടെങ്കിൽ അത് ഞാനായിട്ട് ചെയ്യുന്നതല്ല, ഞാൻ യഹോവയെ സേവിക്കുന്നത് കൊണ്ട് സംഭവിക്കുന്നതാ.
ആമേൻ.
ഒരു പക്ഷേ ഇന്നുള്ള പ്രവാചകന്മാരെക്കാൾ കൂടുതൽ താഴ്മ ഏലിയാവിനുണ്ടെന്ന് നമുക്ക് തിരിച്ചറിയാം. ഞാൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് ഈ പ്രകൃതിയിൽ എന്തെങ്കിലും മാറ്റം സംഭവിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞിട്ട് ഈ മഴ നിൽക്കുന്നുണ്ടെങ്കിൽ അത് എന്റെ നാവിന്റെ ശക്തിയോ എന്റെ ബലമോ അല്ല, ഞാൻ സേവിച്ചു നിൽക്കുന്ന യഹോവയാൽ മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്. അത് പ്രവാചകന്റെ താഴ്മയാണ്. ഇത് പ്രവചിച്ച ഉടനെ, വേഗം നിർത്താം, പ്രവചിച്ച ഉടനെ പ്രവചിച്ച പ്രവാചകനെ ആ കൊട്ടാര പരിസരത്തു നിന്ന് ദൈവം മാറ്റി. അത് പ്രവചിച്ച പ്രവാചകൻ ഏലിയാവിനെ കൊട്ടാര പരിസരത്തു നിന്ന് മാറ്റി. ഞാൻ ഈ ഭാഗം ധ്യാനിച്ചപ്പോ എന്റെ മനസ്സിൽ വന്നു, ഇത് പ്രവചിച്ചു കഴിഞ്ഞാൽ ഏകദേശം ബാലിന്റെ പ്രവാചകന്മാരെ കൊണ്ടെല്ലാം മഴ പെയ്യേ പെയ്യെന്ന് പറയിപ്പിക്കും, ഇല്ലയോ? നമുക്ക് മനസ്സിലാവാനാ ഇങ്ങനെ പറയുന്നത്. ഈ ബാലിന്റെ പ്രവാചകന്മാരെ കൊണ്ടെല്ലാം പറ്റുമോ എന്നറിയാൻ ആഹാ ഉമ്മാര് ശക്തി ഉണ്ടോ എന്നൊക്കെ തിരിച്ചാൽ മഴ പെയ്യട്ടെ പെയ്യട്ടെ എന്ന് പറയിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇവർക്ക് സാധിക്കില്ല എന്ന് കണ്ട ഒരുപക്ഷെ ഏലിയാവിനെ കിട്ടിയാൽ ഭീഷണി കൊണ്ടും തന്റെ രാജ്യത്തിന്റെ കപ്പാസിറ്റി കൊണ്ടും ഭീഷണിപ്പെടുത്തി പറയിപ്പിക്കും. അത് പ്രവചിച്ച പ്രവാചകൻ അപകടം ഉണ്ടാക്കുമെന്ന് ദൈവത്തിന് അറിയാം.
Praise the Lord Jesus.
ഇത് രാജാവിനോടും കൊട്ടാരത്തോടും ഒരു അധികാരത്തോടുമുള്ള ദൂതായതുകൊണ്ട് പ്രവചിച്ച പ്രവചനത്തിനെതിരെ തിരിയേണ്ടതിന് പ്രവചിച്ച പ്രവാചകന് ആ രാജഭരണം അപകടം വരുത്തുമെന്ന് ദൈവത്തിനറിയാം. അതുകൊണ്ട് ആ പ്രവചനം പ്രവചിച്ച ഉടനെ ഏലിയാവെ അവിടെ നിന്ന് മാറ്റി. നമ്മെ കൊണ്ട് ദൈവം ഒരു ശുശ്രൂഷ ചെയ്യിക്കുമ്പോൾ, നമ്മെ കൊണ്ട് ദൈവം ഒരു പ്രവൃത്തി ചെയ്യിക്കുമ്പോൾ ആ പ്രവൃത്തിക്ക് പ്രതികൂലമായി വരുന്ന എല്ലാ ശക്തിയെയും നമ്മിൽ നിന്ന് മാറ്റുന്ന ഒരു ദൈവമുണ്ടെന്ന്. നമ്മെ ഒരു പ്രവൃത്തിയിലൂടെ കടത്തിവിടുമ്പോൾ ആ പ്രവൃത്തിക്ക് വിപരീതമായി ചലിക്കുന്ന ശക്തികളെ നമുക്കിടയിൽ നിന്ന് നീക്കാനും ദൈവത്തിനറിയാം.
Amen.
പ്രവചിച്ച പ്രവാചകനായ ഏലിയാവിനെ പ്രവചിച്ച ഉടനെ തന്നെ കൊട്ടാര പരിസരത്തുനിന്ന് മാറ്റി. എന്നിട്ട് കെരീത്തിൽ പോയി അഭയം പ്രാപിച്ചു. കെരീത്തിൽ പോയി അഭയം പ്രാപിച്ചു കുറച്ച് നാളുകൾ. അപ്പോ ഇറച്ചി വെള്ളമൊക്കെ കുടിച്ചു നിന്നപ്പം തോട് വറ്റിപ്പോയി. തോട് വറ്റിപ്പോയത് അവിടെ എഴുതിയിരിക്കുന്നത് കഠിന ക്ഷാമം മൂലവും മഴ പെയ്യാത്തത് കൊണ്ടാണ് തോട് വറ്റിയത്. അതിനർത്ഥം മഴ പെയ്യാണ്ട എന്ന് പ്രവചിച്ചതാരാ? അതുകൊണ്ടാണ് എന്ത് ചെയ്തത്? തോട് വറ്റിയത്. അപ്പം പ്രവചനം കൊണ്ട് വെള്ളം കുടിയും മുട്ടാം. പ്രവചിച്ച പ്രവാചകൻ മഴ പെയ്യില്ല എന്ന് പ്രവചിച്ചു, അതുകൊണ്ട് മഴ പെയ്യുന്നില്ല. മഴ പെയ്യാത്തത് കൊണ്ട് തോട് വറ്റി. പക്ഷെ ഞാൻ ചിന്തിച്ചതാ, ഈ മഴ പെയ്യില്ല എന്ന് പ്രവചിച്ച പ്രവാചകനെ കൊണ്ട് ദൈവത്തിന് തോട്ടി വെള്ളം വരട്ടെ എന്ന് പ്രവചിപ്പിച്ചുകൂടായിരുന്നോ? നമുക്ക് മനസ്സിലാകാനാ.
മഴ പെയ്യണ്ട എന്ന് പ്രവചിച്ച പ്രവാചകനെ കൊണ്ട് തോട്ടി വെള്ളം വരട്ടെ എന്ന് ദൈവത്തിന് പറയിക്കാമായിരുന്നു. പക്ഷെ അവിടെ ദൈവം നിർത്തിയില്ല, സാരേഫാത്തിലേക്ക് പോകാൻ പറഞ്ഞു. അതിനർത്ഥം ഒരാളുടെ ശുശ്രൂഷ, ഒരാളുടെ പ്രവൃത്തി, ദൈവം ഒരാളെ കൊണ്ട് ഉദ്ദേശിക്കുന്ന പദ്ധതി ഒരു ദേശത്ത് പൂർത്തീകരിക്കപ്പെട്ടാൽ വ്യക്തി ആ വ്യക്തിയെ അവിടെ ദൈവം അലയാൻ വിടുകയല്ല, അവനെ കൊണ്ട് അടുത്ത പദ്ധതി എവിടെയാണോ അവിടെ നയിക്കുക. ഒരു വ്യക്തിയുടെ പദ്ധതി നിയോഗം ഒരു ദേശത്ത് കഴിഞ്ഞാൽ അവിടെ അലയാൻ ആ വ്യക്തിയെ ദൈവം അവിടെ വിടുന്നില്ല. അവനെ കൊണ്ട് മറ്റെവിടെയാണോ ദൈവം പദ്ധതി ഉദ്ദേശിക്കുന്നത് അവിടെ നയിക്കുക ചെയ്യുന്നത്. ഇനി സാരേഫാത്തിൽ ചെന്നു വിധവയുടെ കയ്യിൽ നിന്ന് അട വാങ്ങിച്ച് കഴിച്ചു. വേഗം നിർത്താം. അട വാങ്ങിച്ച് കഴിച്ച് വിശ്രമിച്ചിരിക്കുമ്പോഴാണ് വീട്ടുടമത്തിക്കാരിയായവരുടെ മകൻ മരിക്കുന്നത്. മരണമെന്ന് അവിടെ പറഞ്ഞിരിക്കുന്നത് കഠിന അസുഖമുണ്ടായിട്ട് രോഗമുണ്ടായിട്ട് ശ്വാസമില്ലാതായി. അത് അങ്ങനെ പറയുന്നെങ്കിലും അർത്ഥം അത് തന്നെ. വലിയൊരു അസുഖം വന്നു, അത് ക്രിട്ടിക്കൽ സ്റ്റേജിലായി, ജീവൻ പോയി, ശ്വാസമില്ലാതെയായി. പക്ഷേ സത്യത്തിൽ ഇത് സംഭവിക്കുമ്പോ ഇത് ഏലിയാവിനോട് വന്ന് പറയാ, നീ ഇവിടെ വന്ന എന്തിനാ? എന്റെ പാപം ഓർപ്പിച്ച് എന്നെ കഷ്ടത്തിലാക്കി എന്റെ മകനെ കൊല്ലാനാണോ ഇങ്ങോട്ട് വന്നേ? ഇത് പറയുമ്പോ ഏലിയാവിന്റെ അകത്തൊരു അങ്കലാപ്പുണ്ട്. അപ്പൊ ഞാനൊരു വീട്ടിൽ വന്ന് താമസിച്ചേച്ച്, ഞാനൊരു വീട്ടിൽ ശുശ്രൂഷയ്ക്ക് വന്നിട്ട് അവിടെ മരണം ഉണ്ടായാൽ എന്റെ ശുശ്രൂഷയ്ക്ക് വലിയ ഇനിയും വലിയ ചലനം ഉണ്ടാകത്തില്ല. ഞാനൊരു വീട്ടിൽ ചെന്നിട്ട് മരണമാ ഉണ്ടാകുന്നെങ്കിൽ വേറൊരു വീട്ടിൽ എന്നെ വിട്ട വിളിക്കത്തില്ല. ഒരു വീട്ടിൽ ഞാൻ കയറി ചെന്നാൽ ജീവനും രോഗസൗഖ്യം ഉണ്ടായാലേ അടുത്തടുത്തന്നെ വിളിക്കത്തുള്ളൂ. ഒരു വീട്ടിൽ ഞാൻ താമസിച്ചപ്പോ അവിടെ മരണം ഉണ്ടായെങ്കിൽ ഒരിടത്ത് ശുശ്രൂഷിച്ചാൽ എന്ത് ഗതിയായിരിക്കും എന്ന ഒരു ചിന്ത ഭരിക്കാം. ഏലിയാവ് കവിട് വീണ് പ്രാർത്ഥിക്കുന്നതാ അവിടെ നമ്മൾ കാണുന്നത്. മകൻ മരിച്ചു എന്ന് കണ്ടപ്പോ ഒന്നെങ്കിൽ സത്രത്തിൽ മരണം ഉറപ്പാക്കാൻ കൊണ്ട് ചെല്ലണം, അതല്ലെങ്കിൽ മോർച്ചറിയിലോട്ടോ സൂക്ഷിക്കേണ്ട ഇടത്തോ ശവസംസ്കാര ശുശ്രൂഷയ്ക്കോ ഏർപ്പാട് ചെയ്യണം, അതല്ലെങ്കിൽ എവിടെയെങ്കിലും ക്ലിനിക്കിൽ എവിടെയെങ്കിലും കൊണ്ടുവന്നൊന്ന് പരിശോധിപ്പിക്കാം. പക്ഷെ ഏലിയാവ് ചെയ്തത്, താൻ ആ വീട്ടിൽ വന്നതിന് ശേഷം പ്രാർത്ഥിക്കുന്ന, താൻ പാർക്കുന്ന ഒരു കുടുംബ ഒരു റൂമുണ്ട്.
ആമേൻ. സ്തോത്രം.
ആ റൂമിനകത്തോട്ട് താൻ പ്രാർത്ഥിക്കുന്ന ആ കട്ടിലിനകത്തോട്ട് ഈ കുട്ടിയെ കിടത്തി.
ഹല്ലേലൂയ.
മരിച്ച് ഡെഡ് ബോഡി ആയിപ്പോയ കുഞ്ഞിനെ സ്വന്തം അമ്മയുടെ മടിയിൽ നിന്നെടുത്ത് താൻ പ്രാർത്ഥിക്കുന്ന കട്ടിലിന്മേൽ കിടത്തി മൂന്ന് പ്രാവശ്യം കവിട് വീണ് പ്രാർത്ഥിച്ചു.
ആമേൻ.
അർത്ഥം ഇത്രയേ ഉള്ളൂ, ഈ കുട്ടിയുടെ ജീവൻ ഇപ്പോൾ തിരിച്ചു വന്നില്ലെങ്കിൽ തിരിച്ചു വന്നില്ലെങ്കിൽ എന്റെ ശുശ്രൂഷ അവസാനിച്ചു, എന്റെ പ്രയത്നം അവസാനിച്ചു.
ആമേൻ.
ഈ കുട്ടിയുടെ ജീവൻ ഇപ്പോൾ തിരിച്ചു വന്നാൽ മാത്രമേ എനിക്ക് നിലനിൽപ്പുള്ളൂ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം. അതിനർത്ഥം ക്ലിനിക്കിൽ കൊണ്ടുപോയാൽ സാധിക്കാത്തത്, ഒരു മനുഷ്യനെ കൊണ്ട് ചെയ്യാൻ സാധിക്കാത്തത് ഏലിയാവ് പ്രാർത്ഥിക്കാൻ കയറുന്ന മുറിയിൽ സാധിക്കുമെന്നല്ലേ അർത്ഥം. നാം പ്രാർത്ഥിക്കുന്ന നമ്മുടെ സഭയ്ക്ക് അത് ഒരനുഭവമല്ലേ? ഡോക്ടറെ കൊണ്ട് സാധിക്കാത്തത്, മരുന്ന് കൊണ്ട് സാധിക്കാത്തത് ആ കൊച്ചു മുറിയിലെ കട്ടിലിൽ കമിഴ വീണ് പ്രാർത്ഥിച്ച് എത്രയോ ജീവൻ നമ്മൾ തിരിച്ചു പിടിച്ചിരിക്കുന്നു. എത്രയോ ജീവൻ നമ്മൾ തിരിച്ചു പിടിച്ചിരിക്കുന്നു. വെന്റിലേറ്ററിന് കഴിയാത്തത്, ഐ സിയുവിന് കഴിയാത്തത്, ഡോക്ടർ മരുന്നിന് സാധിക്കാത്തത് നമ്മൾ പ്രാർത്ഥിക്കുന്ന മുറിയിലെ കട്ടിലിന്മേൽ കവിണ് വീണതിനെ പ്രതി നമ്മൾ എത്രയോ പ്രാവശ്യം തിരിച്ചു പിടിച്ചിരിക്കുന്നു. ഈ ദൈവം യഥാർത്ഥ ദൈവമാണെന്ന് തെളിയിക്കാൻ ഏലിയാവ് പാടുപെടുക. ഞാൻ വാക്ക് അവസാനിപ്പിക്കുക. ബാലിന്റെ പ്രവാചകന്മാരോട് അടുത്തത്, നിങ്ങൾ എത്രത്തോളം ഇരുതോണിയിൽ കാല് വെക്കും? ഒന്നെങ്കിൽ ബാല് ദൈവമാണെങ്കിൽ നിങ്ങൾ അവനെ സേവിക്കണം, അതല്ലെങ്കിൽ യഹോവ ദൈവമാണെങ്കിൽ നിങ്ങൾ അവനെ സേവിക്കണം. രാവിലെ ബാലിന്റെ അടുത്ത് പോയി കിട്ടാവുന്ന എല്ലാം വാങ്ങിച്ചേച്ച് പിന്നെ യഹോവയുടെ അടുത്ത് വൈകിട്ട് വരുന്ന പരിപാടി നടക്കുകയില്ല. ബാലി ഇച്ചിരി ശക്തി അതൊക്കെ ഉണ്ടല്ലോ, അവിടെ പോയി ഒന്ന് കറങ്ങി കിട്ടുന്നത് വാങ്ങിച്ചോണ്ട് വന്നേച്ച് പിന്നെ യഹോവയുടെ സന്നിധിയിൽ ഇരിക്കുന്ന പരിപാടി നടക്കുകയില്ല. ഒന്നെങ്കിൽ നിങ്ങൾ ബാലിനെ സേവിക്കണം. അപ്പൊ പുതിയ നിയമം അതിനെക്കുറിച്ച് പറയുന്നത് ഉഷ്ണവാനോ ശീതവാനോ, ഒന്നെങ്കിൽ നിങ്ങൾ ബാലിനെ സേവിക്കണം, അല്ലെങ്കിൽ യഹോവയെ സേവിക്കണം. ഇതിനാണ് ഈ യാഗം വെച്ചത്. ഈ യാഗം ചെന്ന് അവർ യാഗം കഴിക്കുന്ന അടുത്ത് ചെല്ലുകയാണ്. യാഗം ചെല്ലുന്നതിന്റെ അടുത്ത് ചെന്ന് ഉച്ചവരെ സമയം കൊടുത്തിട്ട് ബാല് കേൾക്കുന്നില്ല. അപ്പം അവിടെ ഏലിയാവ് പറയുന്ന ഒരു പദപ്രയോഗം ഞാൻ നിർത്താം. അവിടെ പറയുന്ന തീയിടാത്ത വിറക് കഷ്ണം അടുക്കി വെക്കി. അതിനകത്ത് ചിലപ്പോ ഇവന്മാര് തീ അകത്തോട്ട് കയറ്റി വെച്ചിട്ട് ബാലയെ ഉത്തരമരുളുക, ബാലയെ ഉത്തരമരുളുക എന്ന് പറഞ്ഞ് ഊതിക്കളയും. ഇന്നും ആ പരിപാടിയുണ്ട്. തീക്കൊള്ളിയില്ലാത്ത വിറക് കഷ്ണം വേണം അടുക്കാൻ. കൃത്യം അവിടെ പറയുന്നുണ്ട്, തീയില്ലാത്ത വിറക് കഷ്ണം എടുക്കണം. കാരണം തീ കഷ്ണം കുറച്ചെടുത്ത് വെച്ചിട്ട് വിറകെല്ലാം കൊണ്ട് അടുക്കിയിട്ട് ഇങ്ങനെ ബാലയെ ഉത്തരവല്ലുക, ബാലയെ ഉത്തരവല്ലുക എന്ന് ഊതിയ ഇച്ചിരി പുകയൊക്കെ വരുമായിരിക്കും. തൊട്ടടുത്തിരിക്കുന്നവരൊരു ചൂടേശുമായിരിക്കും. ആ പരിപാടി നടക്കുകയില്ല. സ്വർഗത്തിൽ നിന്ന് തീ ഇറങ്ങി മാംസകഷ്ണത്തെ ദഹിപ്പിക്കുകയാണെങ്കിൽ, ഇനി ഏലിയാവ് തോലുരിച്ചു എന്നും കൂടാ. ഏലിയാവ് മാംസകഷ്ണത്തെ തോലുരിച്ചു. അർത്ഥം ഈ തോല് ഉരിച്ചാൽ, ഈ തോലുരിക്കാതെ വരുമ്പോഴാണ് ഈ പല നിറം, പല നിറം പല വലിപ്പമൊക്കെ നമ്മൾ കാണുന്ന ഈ തോലുരിക്കാതെ വരുമ്പോഴാണ്. തോലുരിച്ച മാംസകഷ്ണം വെക്കുകയാണെങ്കിൽ ഏകദേശം ഒരുപോലെ അല്ല ഇരിക്കുന്നത്. കാരണം നമ്മൾ ഈ യാഗപീഠത്തിൽ വന്നിട്ട് നമുക്ക് വലിപ്പച്ചെറുപ്പം തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ ഉരിയപ്പെട്ടിട്ടില്ലെന്നാ. നമ്മൾ ശരിയായിട്ട് ഉരിയപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ യാഗപീഠത്തിൽ വരുമ്പോ വലിപ്പച്ചെറുപ്പം തോന്നത്തില്ല. നമ്മുടെ യാഗം നന്നായിരിക്കട്ടെ, നമ്മുടെ യാഗം ദൈവത്തിന് സൗരഭ്യവാസനയാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.